സ്വന്തമായി ഒരു വീട് എന്നത് ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഒരു നല്ല വീട് നിർമ്മിച്ചു നൽകുമ്പോൾ അതിൽ പങ്കാളികളാകുന്നവർക്ക് ലഭിക്കുന്ന മാനസിക സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. മാർത്തോമാ സഭയുടെ അഭയം പദ്ധതിയുടെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിക്കടുത്ത് കീഴുകരയിൽ നിർമ്മിച്ചിരിക്കുന്ന രണ്ട് വീടുകളുടെ താക്കോൽദാന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. സുമനസ്സുകളായ നിരവധി ആളുകളുടെ സഹായത്തോടെ ഏതാണ്ട് 85ഓളം വീടുകളാണ് വിവിധയിടങ്ങളിലായി അഭയം പദ്ധതിയിലൂടെ മാർത്തോമാ സഭ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്.
മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ 75-ാം ജന്മദിനവും പൗരോഹിത്യ സുവർണ ജൂബിലിയും ഒരുമിച്ച് ആഘോഷിക്കുമ്പോൾ ആഘോഷങ്ങൾക്കപ്പുറം വേദനിക്കുന്നവരെയും ഭാരപ്പെടുന്നവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനുള്ള ഒരു ക്രമീകരണത്തെക്കുറിച്ച് സഭ തീരുമാനിച്ചു. അങ്ങനെ രൂപപ്പെടുത്തിയ രണ്ട് പ്രോജക്റ്റുകളാണ് അഭയ പദ്ധതിയും ലക്ഷ്യ പദ്ധതിയും. ലക്ഷ്യ പദ്ധതി പഠനത്തിൽ ഇടയ്ക്ക് നിർത്തിപ്പോകേണ്ടി വരുന്ന കുഞ്ഞുങ്ങൾ, അവർക്ക് തുടർ പഠനത്തിനുള്ള സഹായം നൽകി തുടർ പഠനത്തിലൂടെ അവരുടെ ഭാവി കരുപിടിപ്പിക്കുന്ന ലക്ഷ്യ പദ്ധതി 100-ലധികം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തിക സഹായം നൽകി തുടർ പഠനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി വരുന്നു. അതോടൊപ്പം തന്നെ അഭയ പദ്ധതി എന്ന് പറയുന്നത് ഭവനരഹിതരായ ആളുകളെ കണ്ടെത്തി ഭവനം ഒരുക്കി കൊടുക്കുക. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമാണ് പാർപ്പിടം. ആ പാർപ്പിടം എന്ന പദ്ധതിയിലൂടെ ഭവനരഹിതരായ ആളുകൾക്ക് വീടുകൾ നൽകുന്ന പദ്ധതിയാണ് അഭയ പദ്ധതി. അപേക്ഷകൾ ലഭിച്ചപ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞു. ഒന്ന്, ഭവനരഹിതരായിട്ടുള്ള ആളുകൾ. രണ്ട്, ഭവനവും ഭൂമിയും ഇല്ലാത്ത ആളുകൾ. ഭൂമി ഇല്ലാത്ത ആളുകളെ കണ്ടെത്തി 5 സെൻറ്റ് സ്ഥലവും 560 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടും എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ ശ്രമിക്കുകയാണ്. ഉദാരമതികളായ ധാരാളം ആളുകൾ തങ്ങളുടെ വസ്തുവകയിൽ നിന്ന് ഒരു പങ്ക് വേർതിരിച്ച് നൽകുകയും അത് ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് വിഹിതം നൽകി അവരുടെ പേരിൽ ആധാരം എഴുതി കൊടുത്ത് അതിൽ 560 സ്ക്വയർ ഫീറ്റിലൊരു വീട് നിർമ്മിക്കുക. 7,50,000 രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന ഒരു വീട്, 560 സ്ക്വയർ ഫീറ്റ്, 2 കിടക്കമുറികളും ഒരു ഹോളും ഒരു ടോയ്ലറ്റും ഒരു കിച്ചനും മുൻപിലും പുറകിലും ഒരു വരാന്തയും ഒരു വർക്കേറിയയും ചേരുന്നതാണ് 560 സ്ക്വയർ ഫീറ്റുള്ള വീട്. 7,50,000 രൂപ ചിലവ് പ്രതീക്ഷിക്കുമ്പോൾ 2,50,000 രൂപ ബെനിഫിഷ്യറി നൽകണമെന്നും ബാക്കി വരുന്ന 5 ലക്ഷം രൂപ സഭയിലൂടെ ഉദാരമതികളായ ആളുകളിലൂടെ കണ്ടെത്തി അത് നൽകുന്ന ഒരു ക്രമീകരണമാണ്. അങ്ങനെ ആരംഭിച്ച ഈ പദ്ധതി 85 വീടുകളുടെ പണികൾ തുടരുകയാണ്. ഇപ്പോൾ ഇന്ന് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് 2 വീടുകൾ കീഴുകരയിൽ കൂദാശ ചെയ്ത് പ്രിയപ്പെട്ടവർക്ക് നൽകി. അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി ഫെബ്രുവരി മാസം 19-ാം തീയതി പുതിയ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭവനങ്ങളില്ലാതെ ഭൂമിയില്ലാതെ ഭാരപ്പെടുകയും നൊമ്പരപ്പെടുകയും ചെയ്യുന്ന ആളുകളുടെ നൊമ്പരം അകറ്റുവാൻ കണ്ടെത്തിയ ഈ കർമ്മ പരിപാടിയിൽ സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഭവന നിർമ്മാണ പദ്ധതിയിൽ പണം നൽകി സഹായിക്കുന്ന ആളുകൾ, ടെക്നിക്കൽ അഡ്വൈസ് നൽകുന്ന ഒരു എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ്, ആർക്കിടെക്റ്റ് ഉൾപ്പെടെയുള്ള 5 എഞ്ചിനീയേഴ്സിൻ്റെ നേതൃത്വത്തിലാണ് ഈ പണികൾ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാഭേച്ഛയില്ലാതെ പണികളേറ്റെടുത്ത് നടത്തുന്ന കോൺട്രാക്ടേഴ്സ് 1300 രൂപ ചിലവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇതിൻ്റെ കോൺട്രാക്ടേഴ്സ് പണികൾ പൂർത്തീകരിച്ച് തരുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ഒരുപറ്റം ആളുകളുടെ ഒരുമിച്ച് ചേർന്നുള്ള കൈത്താങ്ങലും കരുതലുമാണ്, പ്രാർത്ഥനാപൂർവമായ അധ്വാനമാണ് ഈ അഭയം ഭവനദാന പദ്ധതി പൂർത്തീകരിക്കുവാൻ ദൈവം ഇടയാക്കുന്നത്. 75 വീടുകൾ നിർമ്മിക്കണം എന്ന് വിചാരിച്ചപ്പോൾ 360-ലധികം അപേക്ഷകൾ ലഭിച്ചു. അതിൽ 100-ലധികം അപേക്ഷകൾ ഭൂരഹിതരായിട്ടുള്ള ആളുകളുടേതാണ്. അപ്പോൾ ഭൂമി ലഭിക്കുന്നതനുസരിച്ചാണ് ആളുകൾക്ക് നൽകുവാൻ കഴിയുന്നത്. ഇപ്പോൾ ഏതാണ്ട് 4 ഏക്കർ സ്ഥലം നമുക്ക് പലയിടങ്ങളിൽ ലഭിച്ചു. ഇനിയും ഇത് കേൾക്കുന്ന കാണുന്ന ആളുകളൊക്കെ അവരുടെ വസ്തുവകയിൽ നിന്ന് ഒരു പങ്ക് വേർതിരിച്ച് നൽകുമ്പോൾ ഒരുപക്ഷെ ഭൂരഹിതരായ ആളുകളെ നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയും. അതുകൊണ്ട് ഭവന പദ്ധതി ഇന്ന് ഇവിടെ അവസാനിക്കുകയല്ല, ഇത് തുടരുകയാണ്. ഭവനമില്ലാത്തവർക്ക് ഒരു ഭവനം ഉണ്ടാക്കുക അത് സഭയുടെ ഒരു വലിയ ദൗത്യമാണ്. പ്രത്യേകിച്ച് ഇന്ന് കൂദാശ ചെയ്ത് ഈ പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന ഈ ഭവനങ്ങൾ പ്രിയപ്പെട്ടവരുടെ ചിരകാല സ്വപ്നം പൂവണിയുന്നതിൽ സഭയും സമൂഹവും സന്തോഷിക്കുകയും ഇതിൽ അധ്വാനിച്ച എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയും ചെയ്യുന്നു.